മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയമായ ഒരു സാഹിത്യ പ്രസ്ഥാനമാണ് സഞ്ചാര സാഹിത്യം അഥവാ യാത്രാവിവരണ സാഹിത്യം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മലയാളം പാഠഭാഗത്തിലെ ഒരു പ്രധാന രചനാ വിഭാഗം കൂടിയാണിത്. ഏഴാം ക്ലാസ്സിൽ രാജൻ കാക്കനാടൻ എഴുതിയ ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന കൃതിയിലെ അളകനന്ദയിലെ വെള്ളാരം കല്ലുകൾ എന്ന അധ്യായവും ഒൻപതാം ക്ലാസ്സിൽ സക്കറിയയുടെ ആഫ്രിക്ക എന്ന കൃതിയിലെ വെള്ളച്ചാട്ടത്തിന്റെ ഇടിമുഴക്കം എന്ന അധ്യായവും ഇത്തരത്തിൽപ്പെടുന്നതാണ്. ഇന്ന് ലോക കാഴ്ചകൾ ഒരു സാധാരണ അനുഭവം മാത്രമാണ്. ദൃശ്യമാധ്യമങ്ങൾ യാത്രയുടെയും വാർത്തയുടെയും ഇടയിൽ നൽകുന്ന ദൃശ്യങ്ങൾ ദേശത്തെക്കുറിച്ചുള്ള ഒരു ദൃശ്യബോധം ഏതൊരാൾക്കും നൽകുന്നുണ്ട്. എന്നാൽ സഞ്ചാര സാഹിത്യം നൽകുന്ന വാഗ്മയ ചിത്രങ്ങൾ കേവലം ഭൂപ്രകൃതിയുടെ ചിത്രബോധം എന്നതിലുപരി ഒരു സർഗാത്മക സാഹിത്യത്തിന്റെ ഭാവാത്മകതയാണ് വായനക്കാർക്ക് എന്നും നൽകി വരുന്നത്. ഇത്തരത്തിലുള്ള സഞ്ചാര സാഹിത്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം മലയാളത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ ഗ്രന്ഥം വർത്തമാന പുസ്തകം എന്നതാണ്. പാറേമാക്കൽ തോമാ കത്തനാർ എഴുതിയ ഈ യാത്രാ വിവരണം റോമായാത്ര എന്നും അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഈ കൃതി പ്രസിദ്ധീകൃതമായതെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലാണ് ഇതിന്റെ രചനാ കാലഘട്ടം എന്ന് കരുതപ്പെടുന്നു. മലയാളത്തിൽ ശ്രദ്ധേയമായ നിരവധി യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കെ പി കേശവമേനോന്റെ ബിലാത്തി വിശേഷം, അതേപോലെ തന്നെ രാജൻ കാക്കനാടിന്റെ ഹിമവാന്റെ മുകൾത്തട്ടിൽ, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ വോൾഗയിൽ മഞ്ഞ് പെയ്യുമ്പോൾ, കെ ബാലകൃഷ്ണന്റെ ഗുണ്ടർട്ടിന്റെ നാട്ടിൽ, വീരേന്ദ്രകുമാർ എഴുതിയിട്ടുള്ള ആമസോണും കുറെ വ്യാകുലതകളും, ഹൈമവത ഭൂവിൽ തുടങ്ങി മലയാളത്തിലെ യാത്രാവിവരണ കൃതി യാത്രയെക്കുറിച്ചും ദേശത്തെക്കുറിച്ചും മാത്രമല്ല മനുഷ്യ സംസ്കാരത്തെക്കുറിച്ചുള്ള സർഗാത്മക സാഹിത്യത്തിന്റെ സൗന്ദര്യബോധത്തോടു കൂടി തന്നെയാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു സാഹിത്യശാഖയെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും മഹത്തായ ഒരു ചരിത്രം ഈ ശാഖയ്ക്ക് നൽകിയ പ്രതിഭ ശ്രീ എസ് കെ പൊറ്റക്കാട് ആണ്. സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്ന് ആദരപൂർവം ഇദ്ദേഹത്തെ നാം വിശേഷിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനാലിന് കോഴിക്കോട്ട് ജനിച്ച എസ് കെ പൊറ്റക്കാട് കവിത, ചെറുകഥ, നോവൽ, ആത്മകഥ, യാത്രാവിവരണം, നാടകം, ലേഖനങ്ങൾ തുടങ്ങി സാഹിത്യത്തിൻ്റെ എല്ലാ ശാഖകളിലും തൻ്റെ പ്രതിഭാത്വം തെളിയിച്ച എഴുത്തുകാരനാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സാഹിത്യത്തിന് ഇന്ത്യയിൽ നൽകുന്ന പരമോന്നത പുരസ്കാരമായ ജ്ഞാനപീഠ പുരസ്കാരം എല്ലാം അദ്ദേഹം നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. മുപ്പത് ചെറുകഥാ സമാഹാരങ്ങൾ, പതിനൊന്ന് നോവലുകൾ, ഇരുപതിൽ പരം യാത്രാ വിവരണ കൃതികൾ. ഈ ശാഖയിൽ എസ് കെ പൊറ്റക്കാട് എന്ന ബഹുമുഖ പ്രതിഭയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാഹിത്യ മേഖല യാത്രാ വിവരണ സാഹിത്യമാണ് എന്ന് നാം പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. കാരണം ഇതര മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചപ്പോൾ തന്നെ മറ്റാർക്കും സാധ്യമാവാത്ത വിധം സഞ്ചാര സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയാണ് ഈ ഒരു വൈശിഷ്ട്യത്തിന് പ്രധാന കാരണം. അധ്യാപകൻ, എഴുത്തുകാരൻ, ലോകസഭാംഗം എന്നീ നിലകളിലും അദ്ദേഹത്തിൻ്റെ പ്രതിഭാത്തം ലോകസമൂഹം തിരിച്ചറിഞ്ഞതാണ്. മലയാളത്തിലെ എഴുത്തുകാർക്കും വായനക്കാർക്കും സഞ്ചാര സാഹിത്യം എന്ന് പറയുന്നത് ഗൗരവതരമായൊരു സാഹിത്യശാഖയാണ് എന്ന ബോധ്യം നൽകിയത് എസ് കെയുടെ അതിസാഹസികമായ ഈ ഒരു യാത്രാ ജീവിത രചന സമ്പ്രദായം തന്നെയാണ്. പ്രശസ്ത സാഹിത്യകാരൻ സക്കറിയയുടെ വാക്കുകൾ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
എൻ്റെ പേര് സക്കറിയ. ഞാനാണ് നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ പഠിക്കുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഇടിമുഴക്കം എന്ന പാഠം എഴുതിയത്. അത് ആഫ്രിക്കൻ യാത്ര എന്ന പേരിൽ ഞാൻ എഴുതിയ യാത്രാ വിവരണ പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്. ആ പുസ്തകം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതൊരു വലിയ അഞ്ഞൂറിലധികം പേജുള്ള പുസ്തകമാണ്. അത് ആഫ്രിക്കയിലെ ഒൻപത് രാജ്യങ്ങളിലൂടെ ഏകദേശം അഞ്ച് മാസം എടുത്ത് ഞാൻ നടത്തിയ യാത്രയുടെ കഥയാണ്. ആഫ്രിക്കയിലെ പ്രശസ്തങ്ങളായ കാഴ്ചകൾ കാണാനും മനുഷ്യജീവിതം പരിചയപ്പെടാനും അതിനുശേഷം ഒരു പുസ്തകം എഴുതാനുമാണ് ഞാൻ പോയത്. അതിന് എനിക്ക് പ്രചോദനമായത് സുപ്രസിദ്ധ സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണങ്ങളാണ്. അവ വായിച്ചാണ് ഞാൻ വളർന്നത്. ആഫ്രിക്ക കാണണമെന്ന ഒരു വലിയ മോഹം എന്നിലുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഒരു ദിവസം പെട്ടിയും ക്യാമറയും പേനയും നോട്ട്ബുക്കുമായി ആഫ്രിക്കയ്ക്ക് പുറപ്പെട്ടത്.
വിക്ടോറിയ വെള്ളച്ചാട്ടം ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നാണ്. അതിൻ്റെ വിശദവിവര അതിൻ്റെ വിശദവിവരങ്ങൾ നിങ്ങൾ പഠിക്കുന്ന പാഠത്തിൽ തന്നെ ഉണ്ട്. ഒന്ന് മാത്രം ഓർത്താൽ മതി, യഥാർത്ഥ വെള്ളച്ചാട്ടം നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത വിധം ഗംഭീരവും മനോഹരവുമാണ്. ഞാൻ എഴുതിയിരിക്കുന്ന വിവരണം അതിൻ്റെ നേരിട്ടുള്ള കാഴ്ചയുടെ മുമ്പിൽ ഒന്നുമല്ല. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളും വിക്ടോറിയ വെള്ളച്ചാട്ടം കാണാൻ പോകണം. അത് അസാധ്യമല്ല. അതിനുള്ള ആഗ്രഹമുണ്ടായാൽ മതി. അതെന്നെങ്കിലും നിറവേറും. കോവിഡ് കാലമാണ്. വളരെ സൂക്ഷിച്ച് കഴിയുന്നിടത്തോളം വീടിന് പുറത്തു പോകാതെ കൈ കഴുകിയും അകലം പാലിച്ചും ജീവിക്കുക. നിങ്ങൾക്ക് എൻ്റെ വിജയാശംസകൾ.
ദൂരെ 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 ഏതോ തീരം തേടി തേടി യാത്രയനന്തമാം യാത്ര, ആദമിൻ മക്കൾ തൻ തുടർ യാത്ര, തുടർ യാത്ര, തുടർ യാത്ര. ദൂരെ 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 ഏതോ തീരം തേടി തേടി. ആദിയിലരുൾ മൊഴിയുണ്ടായി, ആകാശം ഭൂമിയുമുണ്ടായി, ആദിത്യ ചന്ദ്രന്മാരുണ്ടായി, അവരാകാശം പങ്കുവച്ചു. രാപ്പകലുകളാം ഇരുമുടിക്കെട്ടുമായി യാത്ര തുടരുന്നു കാലം, തീർത്ഥയാത്ര തുടരുന്നു കാലം. ദൂരെ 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 ഏതോ തീരം തേടി തേടി. നെടുനെടുകെ കേറിപ്പോകാൻ പടവുകളില്ല, കൊടുമുടികൾ കയറിയിറങ്ങാൻ നടവഴിയില്ല. ചുമലേറ്റിയ ഭാരവുമാ ഹൊയ്യാരെ ഹൊയ്, ചുവടുകളിടറാതെ പോകാം ഹൊയ്യാരെ ഹൊയ്. പകലറുതിയാവും മുമ്പേ, പറവകൾ കൂടണയും മുമ്പേ,
അക്കരയെത്തും നമ്മൾ നമ്മെ കാത്തിരിക്കും മണ്ണിൽ. കന്നിമണ്ണിൽ ഉഴുതുമറിച്ചവർ പൊന്നാക്കും മണ്ണിൽ, പൊന്നാക്കും മണ്ണിൽ.
ദൂരെ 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 ഏതോ തീരം തേടി തേടി. യാത്രയനന്തമാം യാത്ര, ആദമിൻ മക്കൾ തൻ തുടർ യാത്ര, തുടർ യാത്ര, തുടർ യാത്ര. ദൂരെ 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 ഏതോ തീരം തേടി തേടി.